എല്ലാ നിയമപരമായിട്ടായിരുന്നു. പോലീസ് ഇന്ന് എല്ലാവിധ ആ, സജ്ജീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്വമായ സംസാരം, ക്ഷമയോടെയുള്ള മറുപടി. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി വിവാദത്തിനിടെ കേരളത്തിന്റെ മനം കവർന്ന് ഒരു I A S ഉദ്യോഗസ്ഥൻ. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി തിരുവനന്തപുരം സബ് കളക്ടർ ഒ വി ആൽഫ്രഡിനെ തേടിയുള്ള മെസ്സേജുകളാണ് സോഷ്യൽ മീഡിയയിലാകെ. കണ്ണൂർ ചെറുപുഴ സ്വദേശിയായ ഒ വി ആൽഫ്രഡ് നാട്ടിലെ ഒരു സാധാരണ സ്കൂളിലാണ് പഠിച്ചത്. കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദമെടുത്ത ശേഷം ഒരു വർഷം ഡൽഹിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തു. പ്രളയസമയത്തും കോവിഡ് സമയത്തുമെല്ലാം നമ്മുടെ നാട്ടിലെ കളക്ടർമാർ കാഴ്ചവെച്ച പ്രവർത്തനങ്ങളാണ് സിവിൽ സർവീസിലേക്കിറങ്ങാൻ ആൽഫ്രഡിന് മാതൃകയായത്. ബിരുദ പഠനകാലത്തെ മനസ്സിലുണ്ടായിരുന്ന ആ ആഗ്രഹത്തിനു വേണ്ടിയുള്ള പരിശ്രമമായിരുന്നു പിന്നീട്. ആദ്യ തവണ പ്രിലിമിനറി പരീക്ഷ പാസ്സായെങ്കിലും മെയിൻ പരീക്ഷയിൽ പരാജയപ്പെട്ടു. തളർന്നു പോകാതെ അടുത്ത തവണ മുന്നൂറ്റി പത്താം റാങ്ക് നേടി ഇന്ത്യൻ പോസ്റ്റൽ സർവീസിലേക്ക്. ഗാസിയാബാദിലെ പോസ്റ്റൽ അക്കാദമിയിൽ പരിശീലനത്തിന് ചേർന്നെങ്കിലും തന്റെ സ്വപ്നമായ I A S നേടാൻ മൂന്നാമതും ആൽഫ്രഡ് പരീക്ഷ എഴുതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അൻപത്തിയേഴാം റാങ്കോടെ ആ സ്വപ്ന നേട്ടം സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒൻപതിനാണ് ഒ വി ആൽഫ്രഡ് തിരുവനന്തപുരം സബ് കളക്ടറായി ചുമതലയേറ്റത്. സംഘർഷഭരിതമായ സമാധി കേസിലെ പ്രശ്നപരിഹാരത്തിനെടുത്ത സൗമ്യമായ ഇടപെടലുകളും മാധ്യമങ്ങൾക്ക് മുന്നിലെ കൃത്യമായ മറുപടികളുമാണ് സബ് കളക്ടറെ ജനങ്ങൾക്കിടയിൽ പ്രിയങ്കരനാക്കിയിരിക്കുന്നത്.